ഹായ് ഓൾ, അസ്സലാമു അലൈക്കും. Welcome back to our channel. അപ്പോൾ എന്തൊക്കെയുണ്ട് വിശേഷം? എല്ലാവരും സുഖമായിട്ടിരിക്കണം മാഷാ അല്ലാ. ഞാനും ഇഷലും ഇവിടെ സുഖമായിട്ടിരിക്കുന്നുണ്ട്. അപ്പോൾ ഇന്ന് ഒരു എനിക്ക് ചെറിയ ടെൻഷനുള്ള ദിവസമാണ് ഇന്ന്. അപ്പോൾ ഇന്ന് ഇഷലിനെ കൊണ്ട് ഹോസ്പിറ്റലിൽ പോണ ദിവസമാണ് കേട്ടോ. അപ്പോൾ അതേ രാവിലെ ഞാൻ തലേന്ന് ഗ്രീൻ പീസ് ഇട്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഗ്രീൻ പീസ് കറി മാത്രം ഞാൻ വെക്കണുള്ളൂ. ഞാൻ നാസ്ത പുറത്തുനിന്ന് മേടിക്കാൻ വിചാരിച്ച് വെള്ളാപ്പവും അരിപ്പത്തിരിയും ഞാൻ മുമ്പ് എൻ്റെ വീഡിയോയിൽ കാണിച്ചിട്ടുണ്ട് ഞാൻ മേടിക്കാൻ പോണ കടയിൽ. അപ്പോൾ അവിടെ നിന്ന് മേടിക്കാൻ വിചാരിച്ച്. പിന്നെ കുറച്ച് ഇതേ തേങ്ങാപ്പാൽ എടുക്കാൻ വിചാരിച്ചു. അപ്പോൾ വാപ്പാക്ക് നാസ്തക്ക് തേങ്ങാപ്പാൽ വേണം. അപ്പോൾ അത് തേങ്ങാപ്പാൽ എടുക്കാമെന്ന് വിചാരിച്ച്. അപ്പോൾ ആദ്യമായിട്ടൊക്കെ എൻ്റെ ചാനൽ കാണുന്നവരൊക്കെ ഉണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണം കേട്ടോ, ലൈക്കും ചെയ്യണം, എനിക്ക് കമൻസൊക്കെ അയക്കണേ. അപ്പോൾ കാണുന്ന എല്ലാവരും എനിക്ക് ലൈക്ക് ചെയ്യണം. കാരണം എനിക്ക് വ്യൂവേഴ്സ് ഉണ്ടെങ്കിലും പക്ഷേ അതിൻ്റെ അത്ര എനിക്ക് ലൈക്ക് കിട്ടണില്ല. അപ്പോൾ എല്ലാവരും ലൈക്ക് ചെയ്യാൻ മറക്കരുത് കേട്ടോ. പിന്നെ എനിക്ക് നല്ല നല്ല കമൻസൊക്കെ അയക്കണേ. എൻ്റെ വീഡിയോസ് എന്തെങ്കിലുമൊക്കെ കുറവുണ്ടെങ്കിൽ അതെൻ്റെ കമൻസിലൂടെ എനിക്ക് പറഞ്ഞുതരണം, ഞാനത് രണ്ടാമത് തിരുത്താം. അപ്പോൾ ഇത് ഞാൻ മറ്റേ പത്തിരി മേടിക്കാൻ വേണ്ടിയിട്ട് പോകണുണ്ട്. അപ്പോൾ ഞാൻ നമ്മുടെ ആടുകളെയൊക്കെ ഒന്ന് കാണിച്ചാണ്. അപ്പോൾ രാവിലെ തന്നെ അവരൊക്കെ ഇങ്ങനെ ബഹളം വെക്കണുണ്ട് വിശന്നിട്ട്. കാരണം അവർക്ക് സമയം അറിയാം. ഒരു ഏഴ് മണി കഴിയുമ്പോഴത്തേക്കും തുടങ്ങും കരച്ചിൽ, ഉമ്മാന്ന് വിളിച്ചിട്ടൊക്കെ കരയും. അപ്പം എൻ്റെ ഇശല് മദ്രസയിൽ പോകണുണ്ട്. അപ്പോൾ ഞാൻ എന്തായാലും ഒരുമിച്ച് പോവാമെന്ന് പറഞ്ഞ്, കാരണം അവൾക്ക് ആ ഭാ അതിലേ കൂടെ തന്നെയാണ് മദ്രസയിലേക്ക് പോകേണ്ടത്. അപ്പോൾ ഇശലത് ഞാൻ വീഡിയോ എടുത്തപ്പോൾ ആളുടെ മാറിയതാണ്, ഇപ്പുറത്തേക്ക് തിരിഞ്ഞതാണ് ആ കാണുന്നത്. അപ്പോൾ ഞാൻ പോകണമെന്ന് വെച്ചാൽ ഇന്നിപ്പോൾ എന്ന് വെച്ചാൽ ഇശലിനെ കണ്ണ് ഡോക്ടറെ അടുത്ത് കൊണ്ടുപോകണേണ്. അന്ന് ഗവൺമെൻറ്റിൽ നിന്ന് പറഞ്ഞല്ലോ രണ്ടാമത് ടെസ്റ്റ് ചെയ്യാൻ പറഞ്ഞു. അപ്പോൾ രണ്ടാമത് ചെന്നപ്പോൾ അവിടുന്ന് പറഞ്ഞായിരുന്നു എത്രയും പെട്ടെന്ന് തന്നെ പ്രൈവറ്റിൽ കൊണ്ടുപോയി കാണിച്ചോ, കൊച്ചിൻ്റെ കൃഷ്ണമണിക്ക് എന്തോ തടിപ്പുണ്ടെന്ന് പറയുന്നുണ്ട്. അപ്പോൾ വേഗം തന്നെ പ്രൈവറ്റിലേക്ക് കൊണ്ടുപോയി കാണിച്ചോ, ഗിരിധർ കടവന്ത്രയാണ്, അവിടെ കൊണ്ടുപോയി കാണിച്ചോളാൻ പറഞ്ഞ്. അപ്പോൾ ഇതേ ഞാൻ നാസ്തയൊക്കെ മേടിച്ച് ഞാൻ തിരിച്ച് പോണേണ്. അപ്പം ഇശൽ ദേ മദ്രസയിലേക്ക് പോണേണ് കേട്ടോ. അപ്പോൾ അത് ഞാൻ കുറച്ച് നേരം അവൾ പോകണമെന്ന് നോക്കിയിന്ന്. ഇനി ഞാൻ തിരിച്ച് ദേ വീട്ടിലേക്കും പോണേണ്. അപ്പോൾ വീട്ടിലെത്തിയതിന് ശേഷം ഗ്രീൻ പീസൊക്കെ വെന്ത് കിട്ടിയിട്ടുണ്ട്. അപ്പം ഇനി ഇതിൻ്റെ മസാലയൊക്കെ ഒന്ന് റെഡിയാക്കാൻ വിചാരിച്ചു. അപ്പോൾ സവാളയും ഇഞ്ചിയും വെളുത്തുള്ളിയും പച്ചമുളകൊക്കെ ഒന്ന് വഴറ്റിയെടുക്കണേണ്. തക്കാളി ഞാൻ ഗ്രീൻ പീസിൻ്റെ കൂടെ തന്നെ ഇട്ടിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഇതൊന്ന് നല്ലപോലെ ഒന്ന് വഴറ്റിയെടുത്തിട്ട് ഗ്രീൻ പീസിലേക്ക് മസാല കൂട്ടാമെന്ന് വിചാരിച്ച്. അപ്പോൾ അതേ ഞാൻ മേടിച്ചത് അതാണ് കേട്ടോ, അരിപ്പത്തിരിയും വെള്ളാപ്പമാണ് മേടിച്ചത്. അപ്പോൾ ഒരു പാക്കറ്റിന് അമ്പത് രൂപ വീതമാണ് കേട്ടോ. അപ്പോൾ എത്ര വെള്ളാപ്പമെന്ന് എനിക്കറിയില്ല. അരിപ്പത്തിരി എന്തോ ഇരുപതെണ്ണം ഉണ്ടെന്ന് പറഞ്ഞു. വെള്ളാപ്പം എനിക്കിങ്ങനെ പത്തെണ്ണോ എന്തോ ഉണ്ടെന്ന് തോന്നണം. അമ്പത് രൂപയാണ് കേട്ടോ ഓരോരോ പാക്കറ്റിന്. അപ്പോൾ എന്തായാലും ഞാനിന്ന് ചോറും കൊണ്ടുള്ള ഇത് തന്നെ ഇത് തന്നെയാണ് ഞാൻ കൊണ്ടുപോകുന്നത്. ഇന്ന് ഓഫീസിലേക്ക് പോകുമ്പോഴും ഗ്രീൻ പീസ് കറിയും വെള്ളാപ്പവും അരിപ്പത്തിരി എന്തെങ്കിലും കൊണ്ടുപോകാൻ വിചാരിച്ച്. അപ്പോൾ അതിൻ്റെ ഇടയിൽ ഇതേ ചായയും കാച്ചി. അപ്പോൾ ചായ കുടിക്കണേ കേട്ടോ. കാരണം ഇന്നൊന്നും ഉണ്ടാക്കാനുള്ളൊരു ഒരു ഇൻട്രസ്റ്റ് ഇല്ല. കാരണം മിഷലിൻ്റെ കണ്ണിൻ്റെ പ്രോബ്ലം ആയതുകൊണ്ട് ഭയങ്കര ടെൻഷനുണ്ട്. എന്താണ് ഡോക്ടർ പറയണതെന്ന് എനിക്ക് ഭയങ്കര ടെൻഷനുണ്ട്. കാരണം കണ്ണ് കാഴ്ച എന്ന് വെച്ചാൽ കാഴ്ചക്കുറവ് കാണിക്കുന്നുണ്ടെന്ന് പറഞ്ഞ് ഭയങ്കര പവറാണ് അവളുടെ കണ്ണിന്. അപ്പോൾ അതെന്താണെന്ന് അറിയാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ കൃഷ്ണമണിക്ക് പ്രോബ്ലം എന്നൊക്കെ കേൾക്കുമ്പോൾ ഭയങ്കര ടെൻഷനായിരിക്കട്ടെ, എന്താണ് കൃഷ്ണമണിക്ക് സംഭവിച്ചതെന്നൊക്കെ. അപ്പോൾ ദേ ഇവിടെ ഗ്രീൻ പീസ് കറിയൊക്കെ ആയിട്ടുണ്ട്. ഞാൻ അതിൻ്റെ കുറച്ച് ചാറൊക്കെ വറ്റി വരണം. അപ്പോൾ ഞാൻ അതേ കൊണ്ടുപോകാനായിട്ടുണ്ട്. അപ്പോൾ കൊണ്ടുപോകാൻ ഞാൻ അരിപ്പത്തിരിയായിട്ട് എടുത്തേക്കണം. അപ്പോൾ അരിപ്പത്തിരിയും ഗ്രീൻ പീസ് കറിയും അതിൻ്റെ അകത്തേക്ക് ഞാൻ ഇട്ടിട്ടുണ്ട്. ഇനിയിപ്പോൾ കഴിക്കാൻ വേണം. അപ്പോൾ അതിൻ്റെ ഇടയിൽ ഞാൻ ഫ്രഷായി വന്ന് പിന്നെ ഇനി വെള്ളാപ്പം കൂടെ കഴിക്കാൻ വേണ്ടിയിട്ട് എടുക്കണം. അപ്പോൾ വെള്ളാപ്പം കഴിക്കാൻ വിചാരിച്ച്, കാരണം ഇനി ഇഷലിന് അരിപ്പത്തിരി മതിയെന്ന് പറഞ്ഞ്. അപ്പോൾ ഞാനെന്തായാലും വെള്ളാപ്പം തിന്നാൻ വിചാരിച്ചു. അപ്പോൾ ദേ ഒന്നര വെള്ളാപ്പം ഉണ്ട് ഞാൻ എടുത്തേക്കണേ. ഇതാണ് എൻ്റെ തീറ്റ. ഒന്നര വെള്ളാപ്പം കുറച്ച് ഗ്രീൻ പീസ് കറി എടുത്തിട്ടുണ്ട്. അപ്പോൾ വേഗം തന്നെ തിന്ന് വേഗം തന്നെ ബസ് വരാനൊക്കെ ടൈം ആയിട്ടുണ്ട്. വേഗം തന്നെ പോകാൻ വിചാരിച്ച്. അപ്പോൾ ഞാനിന്ന് കൂടെ പോണില്ല കേട്ടോ. കാരണം എന്ന് വെച്ചാൽ എനിക്ക് ലീവ് കിട്ടൂല കേട്ടോ, അതുകൊണ്ട് പോണില്ല. അപ്പം എൻ്റെ ഉമ്മച്ചിയും കൊണ്ടുപോകാം, പിന്നെ എൻ്റെ വീടിൻ്റെ മുകളിൽ ഒരു കൂട്ടർ താമസിക്കണ്ട, അപ്പോൾ അതും കൂടെ കൊണ്ടുപോകാമെന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഞാനില്ലാത്തതിൻ്റെ ടെൻഷനും എനിക്കുണ്ട്. കാരണം ഞാനുണ്ടെങ്കിൽ അതിൻ്റെതായ കറക്റ്റ് കറക്റ്റ് കാര്യങ്ങളൊക്കെ ഇതാക്കും. അപ്പോൾ ഇത് ഓഫീസിലെത്തി. ഓഫീസിലെത്തിയിട്ടുള്ള വർക്കാണ്. പക്ഷേ ഓഫീസിലെത്തിയിട്ടും ടെൻഷനാണ് കേട്ടോ. ഇടയ്ക്കിടയ്ക്ക് ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു വിളിച്ച് പറയണം എൻ്റെ ഡീറ്റെയിൽസ് എല്ലാം എന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇത് ഉച്ചയായപ്പോൾ ഞാൻ അത് കഴിക്കാൻ വേണ്ടിയിട്ടിരുന്നാണ്. അപ്പോൾ അതിൻ്റെ ഇടയ്ക്കിടയ്ക്ക് ഞാൻ വിളിച്ചു ചോദിച്ചപ്പോൾ കണ്ണിൽ മരുന്നിടണേണ്, ഡോക്ടറെ കണ്ടിട്ടില്ല, ഓരോരോ ടെസ്റ്റുകൾ നടത്തിക്കൊണ്ടിരിക്കുകയാണ്, സ്കാൻ ചെയ്യണേണ്, സ്കാനിങ്ങിന് പലതരമൊക്കെ ഉണ്ടെന്ന് പറയുന്നുണ്ടായിരുന്നു. അപ്പോൾ ഇതൊക്കെ കേട്ടപ്പോൾ ഭയങ്കര ടെൻഷൻ, ഇത്രയും സ്കാനിങ്ങിന് പറയുമ്പോൾ കണ്ണിന് എന്തെങ്കിലും പ്രശ്നം ഉണ്ടാവുമെന്നൊക്കെ വിചാരിച്ച് അങ്ങനെ ഞാൻ അതേ ഓഫീസിൽ നിന്ന് ഇറങ്ങിയിട്ടാണ്. ബസ് ഇറങ്ങി ഒത്തിരി നടന്നിട്ടാണ്. കാരണം എന്ന് വെച്ചാൽ ഇപ്പോൾ ബസ്സുകാരൊക്കെ എന്താണെന്നറിയില്ല, പകുതിക്ക് വെച്ച് നിർത്തും, എന്നിട്ട് അടുത്ത ബസ്സിൽ കയറിക്കോ അല്ലെങ്കിൽ നടന്നു പോയിക്കോ എന്നൊക്കെ ഇങ്ങനെ പറയും കേട്ടോ. അപ്പോൾ അതേ അവിടെ നിന്ന് പകുതിക്ക് വെച്ച് തന്നെ ഇറക്കിയിട്ട് ഞാൻ അത് നടന്ന് പോണേണ്. അപ്പോൾ ഞാൻ ഇഷലിൻ്റെ ഡീറ്റെയിൽസ് ഒന്നും പറഞ്ഞില്ലല്ലോ. ഇഷലിനെ ഞാനപ്പോൾ വിളിച്ചിട്ടുണ്ടായിരുന്നു. ഇപ്പോഴാണ് കേട്ടോ അവർ കഴിഞ്ഞത്. ഒരു നാലര മണിക്കാണ്, അതായത് പത്തരക്ക് ഗിരിധറി കയറിയിട്ട് നാലര മണിക്കാണ് അവർ വീടെത്തിയത്. അപ്പോൾ ഡോക്ടർ കുഴപ്പമില്ല എന്നാണ് പറഞ്ഞെന്നാണ് പറയണത്. അപ്പം ഇനി ഇനി മൂന്ന് വട്ടമായിട്ടാ, ഒരു വട്ടമായിട്ട് എന്തൊക്കെ ഇനി ചെല്ലണമെന്ന് പറയുന്നുണ്ട്. അപ്പം പിന്നെ ഒന്നും കൂടെ നോക്കിയിട്ട് കണ്ണടക്ക എഴുതാം, കൃഷ്ണമണിക്ക് പ്രശ്നമൊന്നുമില്ല എന്നാണ് പറഞ്ഞത്. അത് കേട്ടപ്പോൾ തന്നെ ഭയങ്കര സന്തോഷമായി. കാരണം അത്രയും ടെൻഷൻ പിടിച്ചിരിക്കുകയായിരുന്നു. കാരണം നമ്മുടെ കണ്ണാണ്, കണ്ണ് പോയാൽ പിന്നെ തീർന്നു നമ്മുടെ കാര്യം. അപ്പോൾ അത് കേട്ടപ്പോൾ തന്നെ സമാധാനമായി. അപ്പോൾ വേഗം തന്നെ ഇനി അവളെ കാണണമെന്ന് തന്നെയായിരുന്നു മനസ്സിൽ. അപ്പോൾ ദേ വേഗം വീട്ടിലെത്തി. അപ്പോൾ എനിക്കിവിടെ ചായ ഉണ്ടായിരുന്നു. പിന്നെ ഒന്ന് കഴിക്കാൻ എന്തോ പപ്പടാപ്പ് ഉണ്ടായിരുന്നു കേട്ടോ. കാരണം എനിക്ക് നല്ല വിഷമായിരുന്നു. വൈകിട്ട് ഉച്ചക്ക് ഞാൻ അരിപ്പത്തിരിയല്ലേ തിന്നത്. അപ്പോൾ അത്രയും. പിന്നെ ഇശ്വരും ഒന്നും കഴിച്ചിട്ടില്ല കേട്ടോ. അതേ ആളവിടെ കിടപ്പുണ്ട്. കണ്ണി കണ്ണിനും മൂടലും മങ്ങിച്ചൊക്കെ ഉണ്ടെന്ന് പറയുന്നുണ്ടായിരുന്നു. അപ്പോൾ ഇശ്വരും ഒന്നും കഴിച്ചിട്ടില്ല. കാരണം രാവിലെ ഒന്നും വെക്കാണ്ടുള്ള പോയത്, അപ്പോൾ ഉച്ചക്കൊന്നും വെച്ചിട്ടില്ല. അപ്പോൾ അവൾക്ക് എന്തെങ്കിലും രാത്രി എന്തെങ്കിലും മേടിച്ചെടുക്കുമെന്ന് വിചാരിച്ച്. അപ്പോൾ അവളതേ കാണിച്ച് തന്നെയാണ്, ഇതാണ് സ്കാൻ ചെയ്തത് എൻ്റെ കണ്ണിൻ്റെ ആണെന്നൊക്കെ പറഞ്ഞിട്ട് അവളിങ്ങനെ ഓരോന്നോരോന്നിങ്ങനെ എനിക്കെടുത്ത് കാണിച്ച് തന്നെയായിരുന്നു. ഇതെന്തായാലും നമുക്ക് മനസ്സിലാവില്ല, ഡോക്ടർമാർക്കേ മനസ്സിലാവുള്ളൂ.
കുഴപ്പമൊന്നുമില്ല എന്ന് കേട്ടപ്പോൾ തന്നെ ഒരു ആശ്വാസം. പിന്നെ ഇനി ഒമ്പതാം തീയതി ഇനി ചെല്ലണമെന്നുണ്ട്. പക്ഷെ അപ്പോഴും എനിക്ക് പറ്റില്ല കേട്ടോ, എനിക്ക് ലീവ് കിട്ടാൻ സാധ്യതയില്ല. നമുക്കങ്ങനെ കയറുമ്പോൾ തന്നെ ലീവ് തരൂല. അപ്പോൾ ദേ അവൾക്ക് ഷവർമ്മ മതി എന്ന് പറഞ്ഞിട്ട് ഷവർമ്മ മേടിച്ചു കൊടുക്കണേണ്. അപ്പോൾ ഷവർമ്മ മേടിക്കണ ഇടയിൽ അവിടുത്തെ ഫോട്ടോ കണ്ടിട്ട് ഇങ്ങനെ ഓരോരോന്ന് പറയണായിരുന്നു. എനിക്കിനി അടുത്തത് ഇത് മേടിച്ചു തരണം, എനിക്കിനി അടുത്തത് ഇത് മേടിച്ചു തരണം എന്നൊക്കെ പറഞ്ഞ് അവളിങ്ങനെ ഓരോന്ന് തൊട്ട് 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 ഇങ്ങനെ കാണിക്കണായിരുന്നു. അപ്പം പിന്നെ ഏതായാലും ഞാൻ രാവിലെ ചിക്കൻ കടയിൽ ചിക്കൻ പറഞ്ഞേൽപ്പിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ചിക്കൻ കൊണ്ടു വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ നാളെ എനിക്ക് ബിരിയാണി വെച്ച് കൊണ്ടുപോകാമെന്ന് വിചാരിച്ച് കുറച്ച്, അപ്പോൾ ഉച്ചക്കത്തേക്കും ബിരിയാണി ആവുമല്ലോ. അപ്പോൾ ഇശലും പറഞ്ഞ് എനിക്കും വേണം എന്ന് സ്കൂളിൽ കൊണ്ടുപോകാൻ ബിരിയാണി എന്ന് പറഞ്ഞ്. അപ്പോൾ അതേ കടയിൽ കയറി കുറച്ച് സാധനങ്ങളൊക്കെ മേടിച്ച് ഇനിയിപ്പോൾ ചിക്കനും അവിടെ കഴുകാനിട്ടിട്ടുണ്ടായിരുന്നു. അതും കഴുകി മസാല പുരട്ടി വെക്കാമെന്ന് വിചാരിച്ച്. അപ്പോൾ അതിൻ്റെ ഇടയിൽ മയോണൈസ് മേടിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. ഇത് ഞങ്ങൾ ഫസ്റ്റ് ടൈം മേടിക്കണം, അപ്പോൾ ടേസ്റ്റ് ചെയ്ത് നോക്കാമെന്ന് വിചാരിച്ച് ഇതിങ്ങനത്തെ ഒരു മയോണൈസ്. അപ്പോൾ ദേ ഇനി എൻ്റെ പണി അടുത്തെന്ന് പറഞ്ഞാൽ ചിക്കൻ മസാലയൊക്കെ ഒന്ന് പുരട്ടി വെക്കാം. അപ്പോൾ രാവിലെ എണീക്കുമ്പോൾ എൻ്റെ എളുപ്പപ്പണി ആയിരിക്കുമല്ലോ, എനിക്ക് വേഗം എടുത്ത് പൊരിച്ചാൽ മതിയല്ലോ. അപ്പോൾ ഇത് വേഗം ഇപ്പം തന്നെ പത്ത് ഒമ്പതര മണിയായിട്ടാണ്. അപ്പോൾ ഇത് വേഗം ചിക്കൻ്റെ ഇത് ചെയ്ത് കഴിഞ്ഞിട്ട് നമ്മുടെ ഷവർമ്മ കൊണ്ടുവന്നിട്ടുണ്ടല്ലോ അതും കഴിച്ചിട്ട് ഇനി വേഗം തന്നെ കിടക്കാൻ വേണ്ടിയാണ്. അപ്പോൾ അതിൻ്റെ ഇടയിൽ എനിക്കിത് വോയിസ് ഓവർ കൊടുക്കണം, വീഡിയോ ഒക്കെ സെറ്റ് ചെയ്യണം. അപ്പോൾ എൻ്റെ വീഡിയോ ഒക്കെ എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത് കേട്ടോ. അപ്പോൾ അടുത്ത വീഡിയോസായിട്ടൊക്കെ ഞാൻ വരുന്നതാണ്. അപ്പോൾ എല്ലാവരും എനിക്ക് കമൻസ് അയക്കണം. അപ്പോൾ ദേ കണ്ടില്ലേ ചിക്കനൊക്കെ ഇവിടെ ഞാൻ മസാലയൊക്കെ പുരട്ടി വെച്ചിട്ടുണ്ട്. ഇനി അതൊന്ന് ഫ്രീസറിലേക്ക് കയറ്റി വെക്കണം. അപ്പോൾ നമ്മുടെ ഫ്രിഡ്ജ് നന്നാക്കി ഇന്നാണ് എനിക്ക് നന്നാക്കി കിട്ടിയത്, അതുകൊണ്ടാണ് ഒരാശ്വാസമായത്. ഫ്രിഡ്ജ് പണി മുടക്കിയാൽ ഭയങ്കര പണിയാണ്. അപ്പോൾ ദേ ഈശ്വരൻ അവിടെ ഇരുന്നിട്ട് കഴിക്കണേണ് കേട്ടോ. അപ്പോൾ ഞാനും കഴിക്കാൻ വേണ്ടി പോണേണ്. അപ്പോൾ അടുത്ത വീഡിയോ ആയിട്ട് ഞാൻ വരണേ കേട്ടോ. ബൈ.